നമ്മളെല്ലാവരും ആദ്യമുണ്ടാക്കിയ ശബ്ദം, അതെ, കൊച്ചു കുഞ്ഞിന്റെ ശബ്ദം. വാഹനങ്ങളില്ലാത്ത ലോകം നമുക്ക് ഇപ്പോൾ സങ്കല്പിക്കാനേ കഴിയില്ല. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ ശബ്ദം നമുക്ക് ഏറെ പ്രിയപ്പെട്ടതുമാണ്. ഒരു ഓട്ടോറിക്ഷ കടന്നു പോകുമ്പോൾ ഇതേ ഓട്ടോറിക്ഷയുടെ ശബ്ദം അല്പം അകലെ നിന്ന് കേൾക്കുമ്പോൾ. വാഹനങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുമോ? ഒന്ന് കാതോർത്താൽ നമുക്കും കേൾക്കാം അവയുടെ സംസാരം. അതാ ആ പോകുന്ന ഓട്ടോറിക്ഷ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്ന് നോക്കാം.
വഴി മാറടാ, മാറടാ, വഴി മാറടാ, മാറടാ.
ഒരു തീവണ്ടി കടന്നു പോകുമ്പോൾ സന്ധ്യാനേരം ഒരു തീവണ്ടി കടന്നു പോകുമ്പോൾ അത് പ്രാർത്ഥിക്കുകയാണെന്ന് തോന്നുന്നു. ഒന്ന് കേൾക്കാം. പ്രശസ്ത ഗായിക വൈക്കം വിജയലക്ഷ്മി.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ, നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
നന്ദി, നമസ്കാരം.